ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നിലവിൽ APL card ഉള്ളവരാണെങ്കിൽ BPL-ലോട്ട് മാറ്റാൻ അർഹതയായവർ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിലേക്ക് മാറ്റുവാൻ വേണ്ടി നൽകേണ്ടത്, അല്ലെങ്കിൽ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നൽകുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. BPL ആനുകൂല്യം ലഭിക്കുന്നതിനായി അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 31/1/2025 പ്രവർത്തനക്ഷമമായ വാട്ടർ മീറ്റർ ഉള്ള ഉപഭോക്താക്കൾക്ക് മാത്രമേ BPL കാർഡിന് വേണ്ടി ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ വാട്ടർ ചാർജ് തുക കുടിശ്ശികയായിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇനി റേഷൻ കാർഡ് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി എന്തെല്ലാം രേഖകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിധവ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചതാണെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. വീട് വസ്തു ഇല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് അത് നൽകേണ്ടതാണ്. അസുഖം വൈകല്യം ബാധിച്ചവരാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതിനോടൊപ്പം ഹാജരാക്കണം. ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടാണെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണം. വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ വാടക കരാറിൻ്റെ പകർപ്പ് ഹാജരാക്കണം. 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ക്രമ നമ്പർ ഉൾപ്പെടെയുള്ള രേഖകളുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ക്രമ നമ്പർ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കണം. ഭവന നിർമ്മിതി പദ്ധതി പ്രകാരം ലഭിച്ച വീടാണെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണം. ഇനി പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ളവരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതിനോടൊപ്പം ഹാജരാക്കുക. സ്വന്തമായി വീടുള്ളവർ വീടിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്നുള്ള രേഖ ആധാർ നമ്പരുമായി ബന്ധപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ സ്വന്തമായി 4 ചക്ര വാഹനം ഉള്ള ഉടമകൾക്കാണെങ്കിൽ അംഗങ്ങൾക്കോ ഇല്ല എന്ന് സ്വയമേ സാക്ഷ്യപ്പെടുത്തേണ്ടതാകുന്നു. റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് അപേക്ഷിക്കാവുന്നത് നമുക്ക് നോക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി BPL കാർഡിനായി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. E citizen civil supplies kerala.government എന്ന സിറ്റിസൺ ലോഗിൻ പോർട്ടലിലൂടെ നമുക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഗൂഗിളിൽ ഈ വെബ്സൈറ്റ് തുറക്കുമ്പോൾ ഹോം പേജ് തുറന്നു വരുന്നതാണ്. ഇവിടെ അക്ഷയ്, സിറ്റിസൺ എന്നീ രണ്ട് ഓപ്ഷനുകൾ ലഭിക്കുന്നതാണ്. സിറ്റിസണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സിറ്റിസൺ ലോഗിൻ എന്ന പേജ് ലഭിക്കും. റേഷൻ കാർഡ് ഓപ്ഷണൽ അല്ലെങ്കിൽ online application status, print password എന്നിവ ലഭിക്കുന്നതിന് നമുക്ക് സെൻഡസ് മൊബൈൽ ആപ്പ് എന്ത് ചെയ്യുക, ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അത് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ അർഹരാണെങ്കിൽ BPL കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ 60,000 മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും വേഗം തന്നെ അർഹരായവർ ഈ കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.